ഹലോ, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു കാച്ചിൽ വെച്ചിട്ടുള്ള സ്നാക്കാണ് കേട്ടോ, ഈവനിങ് സ്നാക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് ഞാൻ. അതിനായിട്ട് കാച്ചിൽ നല്ലതുപോലെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ.
ഹലോ ഗൈസ്, അമ്മ എന്തോ പരിപാടിയിലാണ്. എന്താന്ന് ചോദിച്ചോക്കാട്ടാ, പോവാം. ഹലോ അമ്മ, എന്താ ചെയ്യണേ?
ആ, ഇത് കാച്ചിലില്ലേ, കാച്ചിൽ നമ്മൾ ജയ്പൂർ പോയില്ലേ, അപ്പൊ എല്ലാ വെജിറ്റബിൾ വിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ഈ കാച്ചിലുണ്ട്.
ആ.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേരളത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് മേടിച്ചു കൊണ്ടുവന്നതാ.
ഓ.
അപ്പൊ അവരെ എങ്ങനെയാ ഉണ്ടാക്കണതെന്ന് ഞാൻ ചോദിച്ചു.
ആ.
അപ്പൊ അവര് ഉണ്ടാക്കണ ഒരു സ്റ്റൈലുണ്ട്. അപ്പൊ അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം.
ഓക്കേ.
ഓക്കെ, ഇതിപ്പോ തോലി എത്തി നല്ല വൃത്തിയാക്കി.
ആ.
ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കണം.
ആ.
നമ്മൾ കേരളത്തിലാണെങ്കിൽ ഇങ്ങനെ മുറിച്ച് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി നല്ല ചമ്മന്തി കൂട്ടി കഴിക്കുക ചെയ്യുക.
ആ.
ഇതിങ്ങനെ പുഴുങ്ങിയതിന് ശേഷം ഇനി ഒരു പ്രോസസ്സും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ സ്റ്റൈലിൽ ഒന്നുണ്ടാക്കാം.
ഓക്കേ. ഇത് ഭയങ്കര സ്റ്റിക്കി ആണല്ലോ.
നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇവിടെ ഇപ്പൊ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. അപ്പൊ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് പുഴുങ്ങിയെടുക്കാം. കഴുകി നല്ല വൃത്തിയാക്കി ഇനിയും കഴുകേണ്ട ആവശ്യമില്ല. നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ്, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിക്കട്ടെ.
ഇതെന്തായാലും പുഴുങ്ങണം അല്ലേ?
ആദ്യം പുഴുങ്ങിയെടുക്കണം.
അത് കഴിഞ്ഞിട്ട് ഒരു പ്രോസസ്സ് കൂടിയുണ്ട് അല്ലേ?
ആ ആ ആ ഇനി ഇവിടെ പാനിപൂരിയൊക്കെ കിട്ടില്ലേ തട്ടുകടയിൽ, അതുപോലെ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ ഈ കാച്ചിലും വെച്ച് ഇങ്ങനെ വണ്ടി കൊണ്ട് നടക്കുന്നുണ്ട് അവര്. അപ്പോൾ ഞാൻ ചോദിക്കുക ഇതെന്താ എങ്ങനെയാത് കഴിക്കണേന്ന്. അപ്പൊ പറഞ്ഞു തന്ന പോലെയാണ് ഞാൻ ചെയ്യാൻ പോണത്.
ഓക്കേ.
ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാം.
ആ.
എനിക്ക് നന്നായി വിശക്കുണ്ട് കേട്ടോ ഗൈസ്. അമ്മ കാച്ചിൽ വെച്ച ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി കൂടി വിശന്ന് തുടങ്ങി. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം റെഡി ആയോ എന്ന്. റെഡി ആയിണ്ടാവില്ല, എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ അമ്മ,
ആ,
റെഡി ആയോ?
വെന്തു തോന്നുന്നുണ്ട്, നോക്കട്ടെ.
നോക്കാം. ഓക്കേ, നമുക്ക് നോക്കാം. ഹൈ, വെന്തുണ്ടെന്ന് തോന്നണു അല്ലേ?
വെന്തു വെന്തു. നമുക്ക് എടുത്തിട്ട് പ്ലേറ്റ് വെക്കാം.
ഓക്കേ. ഹായ്, നല്ല ആവി വരുന്നുണ്ടല്ലോ.
നന്നായി വെന്തു. ക്ലോസ് ചെയ്തോ?
ആ, വെന്തു. അമ്മ, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ?
വാ, കാണിച്ചു തരാം.
ഓക്കെ, ഇനി എണ്ണ ഒഴിക്കണ്ടേ അമ്മ?
ആ, അധികം എണ്ണയൊന്നും വേണ്ട, ഡീപ് ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ ആണ്.
ഷാലോ ഫ്രൈ അല്ലേ? അമ്മ, എണ്ണ ചൂടായോ?
എണ്ണ ചൂടായി, ഇടാൻ പോവാ.
ഓക്കേ
ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ.
Okay okay. ആ, മറിച്ചിടാറായ്യാ?
ആ, മറിച്ചിടാറായി തോന്നുന്നുണ്ട്. യെസ്, ആയി ആയി. അവിടെ നമ്മൾ കണ്ടത് ഡീപ് ഫ്രൈ ആട്ടോ, നമ്മൾ ഷാലോ ഫ്രൈ ആ ചെയ്യണേ.
ഓ,
ഡീപ് ഫ്രൈ ആകുമ്പോൾ ഒരുപാട് എണ്ണ വലിക്കും. ഇതാ നല്ലത്, ഒന്നും കൂടെ ഹെൽത്തി. ഓക്കെ, ഇനി മറ്റേ സൈഡും കൂടെ ഒന്നാവട്ടെ.
ഓക്കേ ഓക്കേ, റെഡിയായോ?
ആ, അതെടുക്കാറായിട്ടുണ്ട്.
ഓക്കേ.
ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് പറ്റി. ഇത് ശരിക്കും ജയ്പൂർ അല്ല കേട്ടോ. നമ്മൾ വരും വഴിക്ക് നമ്മൾ സ്റ്റേ ചെയ്തില്ലേ, രത്തലം എന്ന് പറഞ്ഞ ഇൻഡോർ, രത്തലം എന്ന് പറഞ്ഞ സ്ഥലം എത്തണതിൻ്റെ മുന്നേ, ഇൻഡോറിലേക്ക് എത്തണതിൻ്റെ മുന്നേ ഒരു സ്ഥലത്താണ് നമ്മളിത് കണ്ടത്.
ആ, ഓ, ആ അതെ,
പ്രോപ്പർ ജയ്പൂർ അല്ല കണ്ടത്.
പ്രോപ്പർ ജയ്പൂർ അല്ല.
ഓൺ the വേ നമ്മളൊരു സ്റ്റേ ചെയ്യാൻ ഇറങ്ങിയപ്പോൾ അവിടെയാണ് നമ്മളിത് കണ്ടത്.
ആ, രത്ലാമിന്റെ മുമ്പായിട്ട്.
മുൻപേ. ഇത് റെഡി ആയിട്ടോ, ഫ്രൈ ആയി.
നല്ലായി മൊരിഞ്ഞുണ്ടല്ലോ.
ചൂടാണ്, ചൂട്.
അത്ര ചൂടില്ല മുകളിൽ കൂടെ.
ശരി, നോക്കിയേ. ഇനി നമുക്ക് ഈ സ്പൈസസ് ഒക്കെ ഇതിനകത്ത് സ്പ്രിങ്കിൾ ചെയ്യണം.
ഹായ്.
ഓക്കെ, ഇനി നോക്കാം ഇതൊക്കെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് എങ്ങനെയാ ടേസ്റ്റ് എന്ന്. വാ.
ഞാൻ ഇടണോ?
ആ, ഇട്. ഉപ്പ് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളതാട്ടോ, പുഴുങ്ങുമ്പോൾ അധികം ഇടണ്ടേ.
ഓക്കേ.
മറ്റേ ഇട്. ആ, മതി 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 മതി, അത്ര.
പോരെ?
ഇനി ചില്ലി.
മുളക് പൊടി.
എല്ലാത്തിലും വെക്ക്. മറ്റേ സൈഡില്.
ചാട്ട് മസാല.
ആ, അയ്യോ, അതിട്ടില്ലായിരുന്നോ?
ഇല്ല.
ഇട്, ഇട്.
ചാട്ട് മസാലയും പെപ്പറും ഇട്ടില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ. പപ്പയ്ക്ക് കൊടുത്തു നോക്കാം.
യെസ്.
ഇഷ്ടപ്പെടുമെന്ന് നോക്കാം.
പപ്പയ്ക്ക് കാച്ചിലും കപ്പയൊക്കെ അങ്ങ് നല്ല ഇഷ്ടല്ലേ?
ചമ്മന്തിയുടെയും മീൻകറിയുടെയും ഒക്കെ കൂടെയാ പപ്പയ്ക്ക് ഇഷ്ടം. നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒരു വെറൈറ്റി അല്ലേ.
ആ, ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അത്ര അവിടുത്തെ അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഇവിടെ ഡീപ് ഫ്രൈ ആന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഇതും ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. ഇനി അടുത്ത സൈഡ്. ചൂടല്ലേ?
ചൂട് കുറച്ച് കുറഞ്ഞു.
ഇപ്പൊ കുറച്ചിട്ടാ മതി അല്ലേ? പോരെ? ഈ ചാട്ട് മസാല ഇടാം അല്ലേ?
നീ പെപ്പർ ഇട്ടോ, നീ പെപ്പർ ഇട്ടോ.
ഇത്തിരി കൂടി ഇടണ്ടേ? റെഡിയായി അല്ലേ?
ഇതിലും കൂടെ. ഓക്കെ.
ഓക്കെ, റെഡിയായി. പപ്പയ്ക്ക് കൊടുത്താക്കാട്ടാ.
ആ, അതിനെ കൊണ്ടുവരണേ.
ഓക്കെ.
എന്താന്ന് മനസ്സിലായി? കഴിച്ചോ, അപ്പൊ അറിയാം. എന്താ?
അത് നമ്മളന്ന് രത്ലാമെന്ന് മേടിച്ച സാധനം കാച്ചില്.
ആ.
അവിടെ എങ്ങനെയാ ഉണ്ടാക്കുക? ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ചെന്ന് നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കണമെന്ന് തട്ടുകടയിൽ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളിയുണ്ടല്ലേ?
ഞാനൊരു കഷ്ണം കഴിച്ചോ.
ഞാനും കഴിച്ചോക്കട്ടെ.
ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ആരും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ, കഴിച്ചോക്കാട്ടോ.
അപ്പൊ ഇതൊരു വെറൈറ്റി ആയില്ലേ?
ചിയർസ്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കിഷ്ടായി.
പുറത്തു കൂടെ നല്ല ക്രിസ്പിയും ഉള്ളിൽ കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല സൂപ്പർ ആയിട്ടുണ്ട്. സൂപ്പർ.
അപ്പം എല്ലാവരും ഈ varietykachilfry try ചെയ്യണേ. Thank.